ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറച്ച് സ്ഥലമൊക്കെ അധികം വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവില്ല, കുറഞ്ഞ വിലക്ക് കുറച്ചധികം സ്ഥലവും ഒരു വീടൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീടാണിന്ന്. ഇത് കണ്ട മുറ്റമൊക്കെ കംപ്ലീറ്റ് ഇന്റർലോക്കൊക്കെ ഇട്ടിട്ടുണ്ട്. മുറ്റത്താണെങ്കിൽ വറ്റാത്തൊരു കിണറുണ്ട്. സൈഡിലാണെങ്കിൽ കണ്ട ഇഷ്ടം പോലെ മാവ്, പേര, അങ്ങനെയുള്ള ഇതൊക്കെ ബഡ് മാവുകളുണ്ട്. പല പല വെറൈറ്റി ഐറ്റംസ് മാവുകളും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ സെപ്പറേറ്റ് പോർച്ചുണ്ട്. ഒരു രണ്ട് മൂന്ന് വണ്ടി ഇടാൻ പറ്റിയൊരു പോർച്ചുണ്ട്. ചെറുനാരങ്ങയാണ്, ചെറുനാരങ്ങ ഉണ്ടാക്കി കിടക്കണ ഇഷ്ടം പോലെ നാരങ്ങയൊക്കെ ഉണ്ടാക്കി കിടക്കണ ഒരിത്. കാരണം ഇവിടെ എന്ത് നട്ടാലും പിടിക്കുമെന്നുള്ളതിന് അതേ കൂട്ടത്തെ നല്ലൊരു സ്ഥലമാണിത്. എല്ലാവരും ഇപ്പോൾ ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. ഇതൊരു റിക്വസ്റ്റ് ആണ്, ഞാനിപ്പോൾ എപ്പോഴും പറയണേണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം, ലൈക്ക് അടിക്കാൻ മറക്കരുത്. കണ്ടാ മുറ്റത്താണെങ്കിൽ ഇതല്ല വറ്റാത്തൊരു കിണറുണ്ട്. കണ്ട ഇഷ്ടം പോലെ വെള്ളമാണ്. നല്ല വെൽ വാട്ടർ കാണാം, കണ്ണീര് കൂട്ടത്തെ വെള്ളമാണ്. കണ്ട അടി വരെ കാണാം നമുക്ക്. അത്രയും നല്ലൊരു സെറ്റപ്പിലുള്ളൊരു വീടാണ്. കണ്ട പുറത്തായിട്ടൊരു ചെറിയൊരു വിറക് വരെയും കാര്യങ്ങളും അടപ്പും കാര്യങ്ങളും ഒരു സ്റ്റോർ റൂം അങ്ങനെ എന്ത് വേണമെങ്കിലും കരുതണ്ട. ഇത്രയും ഹൈറ്റ് ഉണ്ട് വീടിന്. കാരണം ഇതിൻ്റെ ആ ഇടക്ക് മച്ച് ഒരു പത്തടി ഹൈറ്റിൽ മച്ചിട്ടേക്കണാണ്. കാരണം പതിനാറ് സെൻറ്റ് സ്ഥലമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത്രയും നല്ല സൗകര്യമുള്ളൊരു വീടാണത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട്, അത് നമ്മളിപ്പോൾ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പതോളം വീഡിയോ ഇപ്പം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വീട് ഇഷ്ടപ്പെട്ടാലും അത് നിങ്ങൾക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും ഇല്ലാതെ സ്വന്തമാക്കാൻ പറ്റും. കാരണം നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതിൻ്റെ ഓണറോട് ബൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലാഭമായിരിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുപാടൊക്കെ കാണാം. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. ഒരുപാട് വിലയും ചോദിക്കണില്ല ഇവർ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം വീടിൻ്റെ ഫ്രണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗ്രാനൈറ്റാണ് ഇട്ടേക്കണ. കണ്ട ഗ്രാനൈറ്റ് ഇട്ട് അത്യാവശ്യം ഗ്രാനൈറ്റിൻ്റെ അഡ്ജൊക്കെ design വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് വുഡ് പാനലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ട നല്ല തൂണൊക്കെ കണ്ട നല്ല അടിപൊളി തൂണാണ്. കാരണം ഇതാണ് ഞാൻ പറഞ്ഞ സെപ്പറേറ്റ് ഒരു കാർ പോർച്ച് ഉണ്ടെന്ന്. വീടിൻ്റെ പുറത്തായിട്ട് കണ്ട കാറിടാൻ വേണ്ടി കാർ പോർച്ച് ഉണ്ട്. കണ്ട ഇഷ്ടം പോലെ മാവും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കൃഷി ചെയ്യാനൊക്കെ ആവശ്യത്തിന് സ്ഥലമുണ്ട്. നമുക്ക് ഇത്തിരി പച്ചക്കറി കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത്തിരി നേരം പോക്കും കാര്യങ്ങളൊക്കെ ആകും. വിഷാംശമൊന്നുമില്ലാത്ത നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ആഗ്രഹിക്കണവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ.
ഈ വീടിൻ്റെ തൊട്ട് ബാക്കിലാണ്. ഇവിടെ ഞാൻ പറഞ്ഞ ഇത്തിരി ക്രീ, കാരണം ബാക്കിയൊക്കെ ഇന്റർലോക്ക് ഇട്ടേക്കണല്ലേ, ഈ ഒരു ഭാഗത്താണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. ഇതാണ് ഞാൻ ആദ്യം കാണിച്ചത് ഒരു നാരകം, ചെറുനാരകമാണിത്. ഇതിനൊക്കെ ഇഷ്ടം പോലെ നാരങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ പറമ്പൊക്കെ ഒന്ന് കാണിച്ചിട്ട് അകം കാണിക്കാന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഇത് കൊണ്ടുപോകണം. കാരണം ഇതൊരു ഇത്തിരി പറമ്പൊക്കെ കൂടുതലുള്ളൊരു വീടല്ലേ, അപ്പൊ ആ പറമ്പും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് കണ്ടിട്ട് വീടിൻ്റെ അകം കാണിക്കാന്ന് കരുതിയിട്ടാണ്. അല്ലാണ്ട് നിങ്ങൾ ഇപ്പൊ നേരത്തെ ഒരു വീഡിയോ കാണിച്ചപ്പോ ഇട്ടപ്പോൾ ആൾക്കാർ ചോദിച്ചായിരുന്നു, നീ പൂന്തോട്ടം കാണിക്കണം അല്ലെങ്കിൽ വീട് കാണിക്കാന്നൊക്കെ ചോദിച്ച് കമന്റ് ഇട്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കാണണമെന്ന് താല്പര്യം. കാരണം വീട് ഒരു വീട് കാണിക്കുമ്പോൾ അതിൻ്റെ ചുറ്റുപാടും എല്ലാം കാണിക്കണം. കണ്ട, ഇത് സപ്പോർട്ട മരവും കാര്യങ്ങളൊക്കെയാണ്. അല്ലാണ്ട് വീട് മാത്രമായിട്ട് അകം കാണിച്ചിട്ട് ഇതിൻ്റെ പറമ്പൊക്കെ കാണിച്ചില്ലെങ്കിൽ അതൊരു എനിക്കത് നല്ലതായിട്ട് തോന്നണില്ല. അപ്പൊ വീടിൻ്റെ ചുറ്റുപാടൊക്കെ ആദ്യം കണ്ട് പിന്നെ വീടിൻ്റെ അകമൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും നമുക്ക് ആ വീടിനെ കുറിച്ച് ഒരു ധാരണ വരും. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ഇപ്പൊ വീടിന്റെ ചുറ്റുപാടൊക്കെ കണ്ടപ്പോ ഇത് വിട്ടിരിക്കുന്ന ഒരു വീടാണെന്നുള്ളൊരു മൈൻഡ് നിങ്ങൾക്ക് കിട്ടിയില്ലേ? കാരണം ഇതിന് ഇപ്പൊ നിങ്ങളതിന് വലിയ വിലയൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവും, എന്നാൽ അത്രയും വില ഒന്നുമില്ല. അത് ഞാൻ പറയാം. കണ്ട ഇതിന്റെ പില്ലർ കണ്ട, പില്ലറൊക്കെ നല്ല നാച്ചുറൽ പില്ലറാണ്. ഇങ്ങനെ ഇനി അകത്തോട്ട് കയറി കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ലിവിങ് ഏരിയ, ഇവിടെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ സെക്യൂരിറ്റിയൊക്കെ പക്കയാണ് ഇവിടെ. കണ്ടാ തേക്കിന്റെ വാതിലും കാര്യങ്ങളൊക്കെയാണ്. കണ്ടാ ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ഫുള്ള് ഗ്രാനൈറ്റാണ് ഇട്ടേക്കണ. കണ്ടാ ഞാൻ പറഞ്ഞില്ലേ മച്ചാണ് കണ്ട ഇവ. അതുകൊണ്ട് എത്ര വേനൽക്കാലമായാലും ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടാവൂല. തമ്പകവും ഇരുമുള്ളൊക്കെയാണ് ഇതിന് ഉപയോഗിച്ചേക്കണ. ഇത് തമ്പകമാണ്, അകത്തോട്ട് ചെല്ലുമ്പോൾ ഇരുമുള്ളാണ്. അതിന്റെ കളർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടില്ലേ ഷോക്കേഴ്സ് കാര്യങ്ങൾ. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. അത്യാവശ്യം കുറച്ച് ആൾക്കാർക്കൊക്കെ വന്നിരുന്ന് വർത്താനം പറയാനും എല്ലാത്തിനും സെറ്റപ്പുള്ള ഒരു ലിവിങ് ഏരിയ. ഇനി ഇവിടെ നിന്ന് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലെങ്തി കിടക്കണം, നല്ല വിശാലമായൊരു ഡൈനിങ് ഹാളാണ് ഈ വീടിനുള്ളത്. കണ്ട ഇവിടെ ഒരു ആട്ടുകെട്ടിലൊക്കെ ഉണ്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതിന് മച്ചാണ്, മച്ചിട്ടേക്കാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ എത്ര ഏത് ചൂട് കാലത്തായാലും ഒരു ചൂടുണ്ടാവൂല. അതിന് കണ്ട അറ്റത്തായിട്ട് സ്റ്റെയർ കേസ് ഉണ്ട് മുകളിലോട്ട് കയറാൻ വേണ്ടി. കണ്ട ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഹാൾ. വലിയ ഹാളാണ്. ഇവിടെ ചെറുതായിട്ടൊരു പാർട്ടീഷൻ പോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോഴേക്കൊരു പ്രൈവസി കിട്ടും. ഇതാണ് മുകളിലോട്ട് കയറാൻ വേണ്ടി അകത്തുനിന്ന് ഒരു സ്റ്റെയർ കേസ് കൊടുത്തേക്കണം. ഇപ്പൊ ഇവര് രണ്ട് പ്രായ ആൾക്കാർ മാത്രം വീട്ടിലുള്ളൂ, അത് കാരണം മുകളിലോട്ടൊന്നും ആരും കയറാറൊന്നുമില്ല. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. തൊട്ടടുത്തായിട്ടൊരു വാഷ് ബേസിൻ കൗണ്ടർ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ രീതിക്ക് ഇത്തിരി മാറ്റങ്ങളൊക്കെ വരുത്തിക്കണമെങ്കിൽ ഇനി ഇതിനൊരു ബെറ്റർ ആവും. അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഐഡിയ അല്ലേ. നല്ല എല്ലാ റൂമും, കാരണം ഈ ഒരു വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആയിട്ടുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റമ്പതാണ്. കണ്ട ഒരേ ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം നോക്കിക്കോട്ടെ, എല്ലാവരും നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്.
അതുപോലെ തന്നെ എന്താ നല്ല നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡും കാര്യങ്ങളൊക്കെയാണ് ഈ വീടിന് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ബാത്റൂം ആയാലും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് ഇതിനുള്ളത്. കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, അതൊന്നും ചെയ്തിട്ടില്ല, അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. തൊട്ടടുത്ത് തന്നെ നിങ്ങളുടെ ബാത്റൂം ഉണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബാത്റൂമാണ് വീടിനുള്ളത്. കാരണം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കണതാണ്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂം പോയി കാണാം. അത് കുഴിയൊന്നും അല്ലട്ടോ, അതൊരു ചവിട്ടിയാണ്, നിലത്തിനൊരു മാറ്റാണ് കിടക്കണം. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കയറി കാണാം. കാരണം ഒറ്റ ഫ്ലോറാണത്, മറ്റേത് മച്ചാണ്, അത് നിങ്ങൾ കണക്കിൽ കൂട്ടണ്ട. ഇത് രണ്ടാമത്തെ ബെഡ്റൂം കണ്ട, ബെഡ്റൂമിൻ്റെ ഒക്കെ ഒരു വലിപ്പം കണ്ട, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ് എല്ലാനും. എല്ലാത്തിനും എ സിയും കാര്യങ്ങളും എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ട കബോർഡ് എല്ലാനും തടിയുടെ ഉണ്ട് കബോർഡും കാര്യങ്ങളൊക്കെ നല്ല ഗ്രാൻഡായിട്ട് വർക്ക് ചെയ്തേക്കണ വീടാണിത്. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില ഇനി ഞാൻ പറഞ്ഞുതരാം. ഇതിന് ഉദ്ദേശിക്കുന്നത് വെറും ഒരു കോടി രൂപയാണ്. പതിനാറ് സെന്റ് സ്ഥലം, ഇത്ര നല്ല അടിപൊളി ഒരു വീടിനും കൂടി ഉദ്ദേശിക്കുന്ന വില വെറും ഒരു കോടി രൂപ. ഒരു കാരണവശാലും ഇത്രയും നല്ലൊരു വീട് ഒരു കോടി രൂപ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ സ്ഥലത്തിന് തന്നെ ഇപ്പോൾ ഇവിടെ നല്ല വിലയുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു വീട്, അതും മച്ചക്കിട്ട് പണിതേക്കണം, ഫുള്ള് ഗ്രാനൈറ്റ് ഫ്ലോർ ചെയ്തേക്കണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ വീട് എന്തുകൊണ്ടും വാങ്ങണവന് ഭയങ്കര ലാഭമാണ്. വാങ്ങണ ആരായാലും അത് ഇത് ലക്കിയാണ്, കാരണം ലക്കി ചാൻസ് എന്ന് തന്നെ പറയാം. കാരണം ഇതേ കൂട്ടത്തെ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇത്രയും നല്ലൊരു വീട് പണിയണമെങ്കിൽ ഇന്ന് ഒരു കോടി രൂപ നടക്കൂല. അപ്പോൾ പിന്നെ ഈ പതിനാറ് സെന്റ് സ്ഥലം, പതിനാറര സെന്റ് സ്ഥലം അത് ഫ്രീ അല്ലേ? അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പൈസ ഞങ്ങൾ ശരിക്കും പറഞ്ഞു തരണമെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇത് കണ്ട എല്ലാത്തിൻ്റെ എല്ലാം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇനി ഇതിൻ്റെ കിച്ചണൊക്കെ ഞാൻ കാണിച്ചു തരാം. കിച്ചണൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സൗകര്യമാണെന്നറിയോ? ഇവരാകപ്പാടെ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കണ ഒരു ബെഡ്റൂമാണ്. കാരണം ഇവർ രണ്ടുപേരേ ഉള്ളു. അപ്പോൾ ഇതൊക്കെ ബാക്കിയുള്ളതൊക്കെ വെറുതെ ഇതൊക്കെ ഉപയോഗിക്കാത്തതാണേ. ഇത് കണ്ടോ, ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. ഇത് സർവൻറ്റിന് വേണ്ടി റെഡിയാക്കിയേക്കാണ് നാലാമത്തെ ബെഡ്റൂം. അതിൻ്റെ അകത്ത് അതും അറ്റാച്ച്ഡാണ്. സർവൻറ്റ് ബെഡ്റൂം എൻ്റെ റൂം പോലും അറ്റാച്ച്ഡ് ആണെന്നുള്ളതാണ്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു കിച്ചൺ ഉണ്ട്. ഇനി ഇനി നമുക്ക് ഇതിൻ്റെ കിച്ചൺ പോയി കാണാം. ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കിച്ചണാണ്. കണ്ടോ, ഇതിൻ്റെയൊക്കെ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടോ, നല്ല ഗ്രാൻഡായിട്ട് പണിതേക്കണ ഒരു കിച്ചണും.
അങ്ങനെ എല്ലാനും വുഡിലാണ് ഫിനിഷ് ചെയ്തേക്കണം. നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട്? ശരിക്കും ലാഭമല്ലേ ഈ വീട്? ഒരു കോടി രൂപയ്ക്ക് പതിനാറ് സെന്റ് സ്ഥലവും ഇത്ര നല്ലൊരു വീടും എവിടെ കിട്ടാനാണ്? ഇനി ഈ വീട് സ്ഥിതി ചെയ്യണത് ഇത് വെറും നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്തായിട്ടാണ് വീട് സ്ഥിതി ചെയ്യണത്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് നമ്മൾ അത്താണി വഴി പോരുമ്പോൾ കുന്നുകര എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, കുന്നുകര ജംഗ്ഷൻ. അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സൗകര്യവും അവിടെ തന്നെ ഉണ്ട്. അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റല്, പോസ്റ്റ് ഓഫീസ്, സകല ഗവൺമെൻറ് സ്ഥാപനങ്ങളും ഒരൊറ്റ ഒരു ഏരിയയിൽ ഒരു മൂന്നാല് ഏക്കർ സ്ഥലത്തിൻ്റെ ഉള്ളിൽ എല്ലാവരും കൂടി സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. ഞാൻ അതേ കൂട്ടത്തിൽ ഒരു സ്ഥലം വേറെ കണ്ടിട്ടില്ല. കാരണം എല്ലാ ഗവൺമെൻറ് ഓഫീസും ഒരു രീതിയിൽ തന്നെ, മൃഗാശുപത്രി, ഹോമിയോ ആശുപത്രി, അങ്ങനെ പഞ്ചായത്ത്, അങ്ങനെ എല്ലാ സംഭവവും ഒരൊറ്റ കോമ്പൗണ്ടിൻ്റെ അകത്ത് മൂന്നാല് ഏക്കർ സ്ഥലത്തിൻ്റെ അകത്താണ് എല്ലാം സെറ്റ് ചെയ്തേക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് പോകേണ്ടി പോലും വരില്ല. അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയയാണ്. ആ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അടുത്തായിട്ടാണ് ടാർ റോഡ് ഫ്രണ്ടേജാണ് ഈ വീട്. ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീട് സ്ഥിതി ചെയ്യണം. അപ്പോൾ ഈ വീട് ഇഷ്ടമായാൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക, ഈ വീട് വാങ്ങാം. വേറെ ഒന്നും ആലോചിക്കാനില്ല. കാരണം ഇത്രയും നല്ലൊരു വീട് ഈ ഒരു വിലക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടൂല, അത് ഉറപ്പാണത്.